കോവളം ഭാഗത്ത് അജ്ഞാത ഡ്രോൺ പറത്തിയവരെ പോലീസ് കണ്ടെത്തി. റെയിൽവേ പാത വികസനവുമായി ബന്ധപ്പെട്ട് സർവേ നടത്തുന്ന കമ്പനിയുടെ ഡ്രോൺ നിയന്ത്രണം വിട്ട് കോവളം ഭാഗത്തെത്തിയതായാണ് പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായത്. 3 കിലോമീറ്റർ ചുറ്റളവിൽ പറക്കാൻ ശേഷിയുള്ള ഡ്രോൺ ജീവനക്കാർ കാറിലിരുന്ന് പ്രവർത്തിപ്പിക്കുമ്പോഴാണ് നിയന്ത്രണം വിട്ട് കോവളം ഭാഗത്തേക്ക് പറന്നത്. മുംബൈ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഇൻഡ്രോൺ സൊല്യൂഷൻ കമ്പനിയാണ് റെയിൽവേക്ക് വേണ്ടി സർവേ നടത്തുന്നത്. കമ്പനി ഉദ്യോഗസ്ഥരെ പോലീസ് ചോദ്യം ചെയ്യുന്നതിനായി വിളിപ്പിച്ചിട്ടുണ്ട്. 4 ദിവസം മുൻപാണ് കോവളം കടൽ തീരത്ത് അജ്ഞാത ഡ്രോൺ പറന്നത്. പെട്രോളിംഗ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരാണ് രാത്രി 1 മണിയോടെ ഡ്രോൺ പറക്കുന്നത് കണ്ടത്. പിന്നീട് കോവളം, കൊച്ചുവേളി, ശംഖുമുഖം ഭാഗത്തുള്ളവരും ഡ്രോൺ പറക്കുന്നത് കണ്ടു. VSSസിയിലെ സുരക്ഷാ ഉദ്യോഗസ്ഥരും ഡ്രോൺ കണ്ടതായി അറിയിച്ചതോടെയാണ് പോലീസും രഹസ്യാന്വേഷണ വിഭാഗവും അന്വേഷണം ആരംഭിച്ചത്. സ്വകാര്യ കമ്പനികൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് കോവളത്ത് പറന്ന ഡ്രോണിന്റെ ഉടമകളെ തിരിച്ചറിഞ്ഞത്. അതേസമയം ഇന്നലെ രാത്രി പോലീസ് ആസ്ഥാനത്തിന് മുകളിലൂടെ ഡ്രോൺ പറന്ന സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് അന്വേഷണം നടത്തുന്നത്. പോലീസ് ആസ്ഥാനത്ത് സുരക്ഷാ ഡ്യൂട്ടിയിലുള്ള പോലീസുകാരാണ് രാത്രി 10:30-യോടെ ഡ്രോൺ പറക്കുന്നത് കണ്ടത്. വിശദമായി അന്വേഷിച്ചെങ്കിലും കണ്ടെത്താനായില്ല. അതിനു പിന്നാലെ അതീവ സുരക്ഷാ മേഖലയായ പത്മനാഭസ്വാമി ക്ഷേത്രത്തിനടുത്തും ഡ്രോൺ പറന്നതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ഇക്കാര്യം ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. ഡ്രോൺ ക്യാമറ ഉപയോഗിക്കുന്നവർ ഡയറക്ടറേറ്റ് ഓഫ് സിവിൽ ഏവിയേഷൻ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് രജിസ്ട്രേഷൻ നടത്തിയിരിക്കണമെന്നും പോലീസ് അറിയിച്ചു. 2018 ഡിസംബർ മുതൽ ഡ്രോണുകൾക്ക് കർശന നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. 250 ഗ്രാം ഭാരമുള്ള നാനോ ഡ്രോണുകൾ മുതൽ 150 കിലോഗ്രാം വരുന്ന ഹെവി ഡ്രോണുകൾ വരെ ഭാരമനുസരിച്ച് 5 വിഭാഗങ്ങളിലായി തിരിച്ചാണ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. 250 ഗ്രാം വരെ ഭാരമുള്ള നാനോ ഡ്രോണുകൾക്ക് രജിസ്ട്രേഷൻ ആവശ്യമില്ലെങ്കിലും 50 അടിക്ക് മുകളിൽ പറക്കാൻ പാടില്ല. സുരക്ഷാ വിഭാഗങ്ങൾ ഉപയോഗിക്കുന്ന ഡ്രോണുകൾക്ക് അനുമതി ആവശ്യമില്ല. നാനോ ഡ്രോണുകൾക്ക് മുകളിലുള്ള എല്ലാ ഡ്രോണുകൾക്കും വ്യോമയാന ഡയറക്ടറേറ്റ് നൽകുന്ന പെർമിറ്റും വ്യക്തിഗത തിരിച്ചറിയൽ നമ്പരും വേണം. അനുമതി ഉണ്ടെങ്കിലും 400 അടി ഉയരത്തിൽ മാത്രമേ ഇവ പറത്താൻ പാടുള്ളൂ. പാർലമെന്റ്, രാഷ്ട്രപതി ഭവൻ, വിമാനത്താവള പരിസരം, സേനാ കേന്ദ്രങ്ങൾ, സംസ്ഥാന സെക്രട്ടേറിയറ്റ്, മറ്റു സുരക്ഷാ സ്ഥാപനങ്ങൾ, രാജ്യാന്തര അതിർത്തിയുടെ 50 കിലോമീറ്റർ പരിധിയിലും കടൽത്തീരത്ത് നിന്ന് 500 മീറ്ററിനപ്പുറവും ഡ്രോണുകൾ പറത്താൻ പാടില്ലെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് Malayali Vartha.